അപ്പോൾ നമ്മൾ ഒരു പൈപ്പ് വളയ്ക്കുന്ന ഒരു വീഡിയോ ആണ്. പൈപ്പ് വളയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു ചലഞ്ചായിട്ട് വേണമെങ്കിൽ എടുത്തോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടമാനം പൈപ്പുകൾ പണിതുണ്ട്, കണ്ടമാനം പൈപ്പുകളും വളച്ച് ചെയ്യണ ഒരാളാണ്. അപ്പോൾ നമ്മൾ ഈ പൈപ്പ് ഏതാ നമ്മൾ അവസാനം കാണിക്കാം. ആദ്യം തന്നെ പൈപ്പ് വളച്ച് കാണിച്ചാൽ ഇതൊരു MMS, അതായത് മീഡിയം പൈപ്പാണ് വളയ്ക്കണത്. അതുപോലെ ഒരു LMS ഉണ്ട്, അതും നമ്മൾ ബെൻഡറിൽ വളച്ച് കാണിച്ചു തരാം. പല പൈപ്പുകളും വളയ്ക്കുമ്പോൾ പട പടാന്ന് പൊട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പിൽ ഞാൻ നോക്കിയിട്ട് അത് കാണാനില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഫ്ലെക്സിബിളായിട്ട് നമ്മുടെ MMSൻ്റെ പൈപ്പാണ് നമ്മൾ ഇത് വളച്ചിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ LMS ആണ് വളയ്ക്കാൻ പോണത്. അതും കൂടി കണ്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ LMSും വളച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പലപ്പോഴും നമ്മൾ ഈ വളയ്ക്കുമ്പോൾ പല ബ്രാൻഡിലും വളയ്ക്കുമ്പോൾ LMS വളയ്ക്കുമ്പോൾ നമ്മൾ പടക്കം പൊട്ടണ പോലെ പൊട്ടാറുണ്ട്. അപ്പോൾ ഈ പൈപ്പിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SP എന്ന് പറഞ്ഞിട്ടുള്ള പൈപ്പാണ്. അടിപൊളി പൈപ്പാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു ബ്രാൻഡ് വരുമ്പോൾ നമ്മൾ നല്ലതാണെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കും. ഇത് അടിപൊളി ഒരു സാധനമാണ്. ഞാനാണ് പറയണത്, ധൈര്യമായിട്ട് മേടിച്ചു.
ESPEE Conduits, a product of Sharon Group.